ഹായ് ഗായ്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്ന വെറൈറ്റി ആയിട്ട് സംഭവമായിട്ട് നമ്മളിത് ഓല വെച്ചിട്ട് സംഭവം ഉണ്ടാക്കാൻ പോവാട്ടോ. എന്താന്ന് എനിക്ക് അത്ര പിടിയൊന്നുമില്ല, എന്നാലും നമുക്ക് ഉണ്ടാക്കി നോക്കാം. അതിനായിട്ട് ഈർക്കളി വേണം, ഓലയും വേണം കേട്ടോ. ഇതാ അതിനായിട്ട് വേണ്ട ഒരു വലിയൊരു രണ്ട് വലിയൊരു ഇത് ഓലയും പിന്നെ രണ്ട് ചെറിയൊരു ഓലയും പിന്നെ നമുക്ക് ഈർക്കളിയാണ് അതിന് വേണ്ടത്. ഈർക്കളിയിൽ ഫുൾ എടുക്കണം എന്നില്ല കേട്ടോ, നമുക്ക് പീസാക്കി എടുക്കേണ്ടി വരും. ഇനി നമുക്കിത് ഉണ്ടാക്കി തുടങ്ങാം. നമുക്കിത് ഇതിങ്ങനെ മടക്കിയിട്ട് ഇതിങ്ങനെ മടക്കിയിട്ട് എനിക്ക് താഴത്തത് ഇങ്ങനെ ഇങ്ങനെ മടക്കിയ ശേഷം ഈ താഴെ വരുന്ന സംഭവം ഈ നേരെ എടുത്തിട്ട് ഇതിന്റെ ഉള്ളിലോട്ട് കയറ്റാം. എന്നിട്ട് ഇതേപോലെ നമുക്ക് ഇതും ഉണ്ടാക്കണം. നമുക്ക് ഇതും റെഡിയാക്കി കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത് ഈർക്കണിയാണ് ചെയ്യണം. നടുക്കൂടി കീറിയിട്ട് ഇതിങ്ങനെ ആക്കണം കേട്ടോ. നമുക്കതെന്താ ചെയ്യേണ്ടത്? നടു കയറിയതിന്റെ ശേഷം ഇത് ഇതിനുള്ളിൽ ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഇതാ ഈ സംഭവം ഈ ഓലയും ഇങ്ങനെ കയറ്റിക്കൊണ്ടാ. ഇപ്പം അങ്ങനെ കയറ്റിയിട്ടുണ്ട്. നമുക്ക് അടുത്ത പരിപാടിയിലോട്ട് പോകാം. ഇത് സോറി, ഞാൻ വീഡിയോ എടുക്കാൻ മറന്നിട്ട് കണ്ണൊക്കെ വരച്ചൊന്ന് വീഡിയോ എടുക്കാൻ മറന്നു. ഇനി നമുക്ക് ചെറുതായിട്ട് നമ്മുടെ അലങ്കാരപ്പണിയൊക്കെ ചെയ്തേക്കാം. ചെറുതായിട്ടൊന്ന് അലങ്കാരപ്പണി ഇവിടെ ചെറുതായിട്ട് എനിക്കൊരു ലവ് ഇങ്ങനെ വെച്ചിട്ട് ഇതിനി എങ്ങനെയല്ലേ ഞാൻ കാണിച്ചു തരാം. നമുക്കിതിങ്ങനെ കൈ ഇങ്ങനെ താത്തിട്ട് പൊന്തിച്ചിട്ടൊക്കെ നല്ല രസമല്ലേ ഇത് കാണാൻ, നല്ല അടിപൊളിയായിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്ന കേട്ടോ. ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye, see you. Like ചെയ്യുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാം. ബൈ.